അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ അഞ്ചാമത്തെ പാഠം ലിമാദ ബക്കു. ഇൻഷാ അല്ലാഹ് ഈ പാഠം വായിച്ച് നമുക്കതിൻ്റെ അർത്ഥം കൂടെ നോക്കാം. ലിമാദ ബക്കൗ, അവർ എന്തിനാണ് കരഞ്ഞത്, അവരെന്തിനു വേണ്ടിയാണ് കരയുന്നത്? ഇൻഷാ അല്ലാഹ് നമുക്ക് അർത്ഥം നോക്കാം. സ്വഹാബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കൾ, ഹുമുല്ലദീന വഖഫു ഹയാത്തുഹും അലാ ദീനില്ലാഹി തആല. ഹും അവരല്ലദീന ഒരു വിഭാഗം ആളുകളാണ്. വഖഫു ഹയാത്തുഹും അവരുടെ ജീവിതത്തെ അവർ സമർപ്പിച്ചു, അലാ ദീനില്ലാഹി തആല അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി. ഫആശു വമാത്തു ലിറിളല്ലാഹി തആല, ഫആശു അവർ ജീവിച്ചു, വമാത്തു അവർ മരണപ്പെട്ടു, വഫാത്തായി, ലിറിളല്ലാഹി തആല അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി. കബീറുഹും വസഗീറുഹും സിയാനി, ഈ വിഷയത്തിൽ അവരിൽ നിന്നുള്ള ചെറിയവരും വലിയവരും സമമാണ്. ഫി ഹാദി തദ്ഹിയ്യത്തി, ഈ സമർപ്പണത്തിൽ അവർ ദീനിന് വേണ്ടി സമർപ്പിക്കുന്നതിൽ അവരിൽ നിന്നുള്ള ചെറിയവരും വലിയവരും എല്ലാവരും എന്താണ്, സമമാണ്. കാന സഅദുൻ, സഅദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു, വ അഖൂഹു ഉമൈറുൻ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉമൈർ തങ്ങളും, ഇബ്ന അബി വഖാസ് റളിയല്ലാഹു അൻഹു, പിന്നെ ബഹുമാനപ്പെട്ട അബൂ വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് മക്കളായിരുന്നു അത്. ഫി ജയ്ഷിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ സൈന്യത്തിലുണ്ടായിരുന്നവർ യൗമ ബദറിൻ, ബദർ ദിവസം, ബദർ യുദ്ധ ദിനത്തിലെ മുസ്ലിങ്ങളുടെ സൈന്യത്തിലുള്ളവരായിരുന്നു ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഫജഅല ഉമൈറുൻ, ഉമൈർ തങ്ങളായി യതവാറ, ഉമൈർ തങ്ങളായി മറഞ്ഞു നിൽക്കുന്നു, ഉമൈർ തങ്ങൾ നിങ്ങളെ മറഞ്ഞു നിൽക്കുന്നു. ഫഖാല സഅദുൻ, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാലക യാ അഖി, നിനക്കെന്താ സഹോദര പറ്റിയത്? മാലക യാ അഖി, നിനക്കെന്താണ് സഹോദര? മാലക യാ അഖി എന്ന നിനക്കെന്താണ് സഹോദര? ഖാല, ബഹുമാനപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി അഖാഫു അൻ യറാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ കാണലിൽ ഞാൻ പേടിക്കുന്നു. വഇദാ റആനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങാനും എന്നെ കണ്ടാൽ ഇസ്തസ്ഗറനി, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുതായി കാണും. വൈദസ്തസ്ഗറനി, എന്നെ ചെറുതായി കണ്ടാൽ റദ്ദനി, എന്നെ യുദ്ധത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചയക്കും. വ അന ഉഹിബ്ബുൽ ഖുറൂജ, എന്നാൽ ഞാനാകട്ടെ യുദ്ധത്തിന് പോകലിനെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ലഅല്ലല്ലാഹ അൻ യർസുഖനി ഷഹാദത്ത, അങ്ങനെ അല്ലാഹു തആല എനിക്ക് രക്തസാക്ഷിത്വം നൽകിയേക്കാം, ബഹുമാനപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. സുമ്മ ഉരിള ഉമൈറുൻ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ ബഹുമാനപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ കാണിക്കപ്പെട്ടു. ഫറദ്ദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ തിരിച്ചയച്ചു.
ലിസിഗരിഹി, ബഹുമാനപ്പെട്ടവർ ചെറിയ കുട്ടിയായതിന്റെ പേരിൽ. ഫബക്കാ, ബഹുമാനപ്പെട്ട ഉമൈർ തങ്ങൾ കരഞ്ഞു. ഹത്താ അജാസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് സമ്മതം കൊടുക്കുന്നത് വരെ, ലിൽ ജിഹാദ്, യുദ്ധത്തിന് വേണ്ടി സമ്മതം കൊടുക്കുന്നത് വരെ. ഫസ്തുഷീദ ബി ബദരിൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് സമ്മതം കൊടുത്തു. ഫസ്തുഷീദ ബി ബദരിൻ, അങ്ങനെ ബദർ യുദ്ധത്തിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഷഹീദാവുകയും ചെയ്തു. വക്കാന ഫി ജയ്ഷ് ഉഹുദിൻ ഗിൽമാനുൻ, ഉഹുദ് യുദ്ധ സൈന്യത്തിലുണ്ടായിരുന്നു ഗിൽമാനുൻ, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഫലമ്മ വസനു സലിയത്ത, ദുർഘടമായ ഒരു വഴിയിലെത്തിയപ്പോൾ ഇസ്തഅറലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സൈന്യത്തിന് എന്ത് ചെയ്തു? പരിശോധന നടത്തി. ഫറദ്ദ മനിസ്തഗ്റഹു, അങ്ങനെ അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയവരെന്ത് ചെയ്തു? യുദ്ധത്തിൽ നിന്നും തിരിച്ചയച്ചു. വക്കാന ഫീമൻ റദ്ദഹു റാഫിഉ ബിൻ ഖദീജ വ സമറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചയച്ചവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. വക്കാന ഫീമൻ റദ്ദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചയച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു റാഫിഉ ബിൻ ഖദീജ്, ബഹുമാനപ്പെട്ട റാഫിഉ റളിയല്ലാഹു അൻഹു ഉണ്ട്. വ സമറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സമുറത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്. സുമ്മ ഖീല ലഹു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയപ്പെട്ടു, ഇന്ന റാഫിഅന റാമിൻ, തീർച്ചയായിട്ടും ഈ റാഫി തങ്ങളുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടക്കി അയച്ച ഈ റാഫി തങ്ങൾ നല്ല അമ്പെയ്ത്തുകാരനാണ്, അസ്ത്രമെയ്ത്തുകാരനാണെന്നത് പറയപ്പെട്ടു. ഫ അജാസു, അപ്പോൾ റാഫി തങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു. ഫ ബക്കാ സമുറത്തിന് റളിയല്ലാഹു അൻഹു, അപ്പോൾ ബഹുമാനപ്പെട്ട സമുറത്ത് റളിയല്ലാഹു അൻഹു കരഞ്ഞു. വഖാല, ബഹുമാനപ്പെട്ടവർ പറയാണ്, അജാസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റാഫിഅൻ, റാഫി റളിയല്ലാഹു അൻഹു എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു. വറദ്ദനി, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചയച്ചു. മഅ അന്നി അസ്റഉഹു, ഏതോടുകൂടെ ഞാനും ബഹുമാനപ്പെട്ട റാഫി റളിയല്ലാഹു അൻഹു ഗുസ്തി പിടിച്ചാൽ ഞാനായിരിക്കും ജയിക്കുക എന്ന് ബഹുമാനപ്പെട്ട സമുറത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഫ അമറഹുമാ ബിൽ മുസാറഅത്തി, അങ്ങനെ രണ്ടുപേരോടും ഗുസ്തി പിടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. ഫബലഗ സമുറത്തു, അങ്ങനെ ബഹുമാനപ്പെട്ട സമുറത്ത് റളിയല്ലാഹു അൻഹു അതിജയിച്ചു എന്ന് പറഞ്ഞാൽ വിജയിച്ചു. ഫ അജാസഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനപ്പെട്ട സമുറത്ത് റളിയല്ലാഹു അൻഹുവിനും അങ്ങനെ ഉഹുദ് യുദ്ധത്തിൽ പങ്കുചേരാൻ സമ്മതം നൽകി. ഹുനാ റഅയ്ന, നാം ഇവിടെ കണ്ടു, അൽ ഗിൽമാന, കുട്ടികളെ, കത് ബക്കൗ, തീർച്ചയായിട്ടും അവർ കരയുന്നതായിട്ട്. ഫലിമാദ ബക്കൗ, എന്തിനു വേണ്ടിയാണ് അവർ കരഞ്ഞത്? ഫലിമാദ ബക്കൗ, എന്തിനു വേണ്ടിയാണ് അവർ കരഞ്ഞത്? ത്വലബല്ലിൽ ഹയാത്തി, ജീവിതത്തെ ആഗ്രഹിച്ചതിന് വേണ്ടിയാണോ, ജീവിതത്തെ തേടിയതിന് വേണ്ടിയാണോ? അം ത്വലബല്ലി ഷഹാദത്തി, അതല്ല രക്തസാക്ഷിത്വത്തെ തേടിയതിന് വേണ്ടിയാണോ? ഇന്നമാ കാന ലിത്താനിയത്തി, ഇന്നമാ കാന ദാലിക ലിത്താനി, തീർച്ചയായിട്ടും അത് രണ്ടാമത്തതിന് വേണ്ടിയായിരുന്നു, രക്തസാക്ഷിത്വത്തിന് വേണ്ടിയായിരുന്നു അവർ കരഞ്ഞത്. ഹൈസു അലിമോ, ഹൈസു അലിമു അവർ അറിഞ്ഞിട്ടുണ്ട്, അന്ന ഷഹാദത്തുഹും തീർച്ചയായിട്ടും അവരുടെ ഈ രക്തസാക്ഷിത്വം ലിഇസാസി ദീനില്ലാഹി തആല അള്ളാഹുവിൻ്റെ ദീനിനെ ശക്തിപ്പെടുത്തുന്നതിനാണെന്ന് അവരറിഞ്ഞു. ഹൈസു അലിമു അവരറിഞ്ഞത് കൊണ്ടാണ് അന്ന ഷഹാദത്വവും തീർച്ചയായിട്ടും അവരുടെ പിന്നെ രക്തസാക്ഷിത്വം ലി ഇസാസി ദീനില്ലാഹി തആല അള്ളാഹുവിൻ്റെ ദീനിനെ ശക്തിപ്പെടുത്തുന്നതിനാണെന്ന് അവരെ അറിഞ്ഞതിന് വേണ്ടിയാണ്. വഫി ഇസാസി ദീനിഹി അള്ളാഹുവിൻ്റെ ദീനിനെ ശക്തിപ്പെടുത്തുന്നതിലുണ്ട് റിളാലില്ലാഹി തആല റിളല്ലാഹി തആല അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ട്. വഫി റിളാഹു അള്ളാഹുവിൻ്റെ തൃപ്തിയിലുണ്ട് അസ്സആദത്തുൽ അബദിയ്യത്തു ശാശ്വതമായ വിജയം. ലിയഫ്ഹം കുല്ലു മുസ്ലിമിൻ ഓരോ മുസ്ലിമും, ലിയഫ്ഹം കുല്ലു മുസ്ലിമിൻ ഓരോ മുസ്ലിമും മനസ്സിലാക്കട്ടെ സീറത്ത് സ്വഹാബത്തി സ്വഹാബത്തിൻ്റെ സീറത്ത് സ്വഹാബത്തി സ്വഹാബത്തിൻ്റെ ചര്യ, സ്വഹാബത്തിൻ്റെ ചര്യ ഓരോ മനുഷ്യരും ചെയ്യട്ടെ, മനസ്സിലാക്കട്ടെ. ലിയത്തബി കുല്ലു മുഅ്മിനിൻ ഓരോ മുഅ്മിനും പിന്തുടരട്ടെ ഹദിയ സ്വഹാബത്തി സ്വഹാബത്തിൻ്റെ മാർഗം, ഹദിയ സ്വഹാബത്തി സ്വഹാബത്തിൻ്റെ മാർഗം ഓരോ മുഅ്മിനും എന്ത് ചെയ്യട്ടെ, പിന്തുടരട്ടെ. ഫഇന്നഹും നുജൂമുൽ ഹുദാ, ഫഇന്നഹും തീർച്ചയായിട്ടും ഈ സ്വഹാബത്ത് നുജൂമുൽ ഹുദാ അവരാരാണ്? ഫഇന്നഹും നുജൂമുൽ ഹുദാ സന്മാർഗ താരങ്ങളാണ്, സന്മാർഗ താരങ്ങളാണ് ആര്? പിന്നെ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും. അതുകൊണ്ട് അവരുടെ പാത പിന്തുടരാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് THADREEBATH നോക്കാം. ഒന്നാമത്തെ നഖ്റ വായിച്ച് മനസ്സിലാക്കാനുള്ള തവാറ യത്തവാറ തവാരിൻ, ഇസ്തസ്ഗറ യസ്തസ്ഗിറു ഇസ്തിസ്ഗാർ, അങ്ങനെ ഓരോ വാക്യങ്ങളും വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത രണ്ടാമത്തെ നക്തുബുൽ മാന അർത്ഥം എഴുതാനാണ്. തഹ്ലീയത്ത് സമർപ്പണം, ജയ്ഷ് സൈന്യം, സിഗറുൻ ചെറുതായി കാണുക, റാമിൻ അസ്ത്രമെയ്ത്തുകാരൻ, ഇസാസുൻ ശക്തിപ്പെടുത്തുക, ഷഹാദത്തിൻ്റെ രക്തസാക്ഷ്യം, സആദത്തിൻ വിജയം, മുസാഹറത്തിൻ ഗുസ്തി, സീറത്തിൻ ജീവിതചര്യ, നജ്മുൻ താരങ്ങൾ. ഇനി അടുത്ത നുഇദ്ദുൽ ജുംല, ജുംല ചില വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അത് വെച്ച് നമുക്ക് എഴുതണം. ഒന്ന് തവാറ എന്നാണ് ഒന്നാമത്തെ കൊടുത്തിട്ടുള്ളത്. തവാറ, തവാറ പറഞ്ഞാൽ മറഞ്ഞു നിന്നുന്ന. തവാറ ജുനൈദുൻ ഇലാ വറാഇൽ ജിദാരി, തവാറ ജുനൈദുൻ ജുനൈദ് മറഞ്ഞു നിന്നു, ഇലാ വറാഇൽ ജിദാരി മതിലിൻ്റെ ബാക്കിലേക്ക്. അടുത്തത് രണ്ടാമത്തെ ഇസ്തഷ്ഹദ എന്നാണ്. ഇസ്തഷ്ഹദ പറഞ്ഞാൽ ഷഹീദായി രക്തസാക്ഷിത്വം വഹിച്ചു. ഇസ്തഷ്ഹദ ഉമൈർ റളിയല്ലാഹു അൻഹു ഫി ബദർ, ബദർ യുദ്ധത്തിൽ ഉമൈർ തങ്ങൾ രക്തസാക്ഷിത്വം വഹിച്ചു. മൂന്നാമത്തെ അജാസ, അജാസ പറഞ്ഞാൽ സമ്മതം കൊടുത്തു. അജാസൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിഹാദി, യുദ്ധത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു.
അടുത്തത് വഖഫ എന്ന് പറഞ്ഞാൽ, വഖഫ പറഞ്ഞാൽ സമർപ്പിച്ചു. വഖഫ ഉമൈർ റളിയല്ലാഹു അൻഹു ഹയാത്തുഹു അലാ ദീനില്ലാഹി തആല. ബഹുമാനപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ജീവിതത്തെ ദീനിന് വേണ്ടി സമർപ്പിച്ചു. അടുത്തത് ഖുറൂജ് എന്ന് പറഞ്ഞാൽ പുറപ്പെടുക. വ അന ഉഹിബ്ബുൽ ഖുറൂജ, ഞാൻ പുറപ്പെടലിനെ ഉദ്ദേശിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ഞാൻ പുറപ്പെടലിനെ ഇഷ്ടപ്പെടുന്നു. ഇനി അടുത്ത നുത്തർജിം ഇലൽ അറബിയ, അറബിയാക്കാനുള്ളതാണ്. ഒന്ന്, അവൻ എന്തിനു കരഞ്ഞു? എന്തിനു വേണ്ടിയാണ് അവൻ കരഞ്ഞത്? അതിൻ്റെ അറബിയാക്കണം ലിമാദാ തബ്കി, എന്തിനു വേണ്ടിയാണ് അവൻ കരഞ്ഞത്? അടുത്ത രണ്ടാമത്തെ, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുമെന്ന് ഞാൻ ഭയക്കുന്നു. എന്നെ അഖാഫു അൻ യറാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, ഉഹദ് യുദ്ധത്തിനുള്ള സൈന്യത്തിൽ ഏതാനും കുട്ടികളുണ്ടായിരുന്നു. വക്കാന ഫി ജയ്ഷി ഉഹുദിൻ ഗിൽമാനുൻ. നാലാമത്തെ, സ്വഹാബികൾ സന്മാർഗത്തിൻ്റെ താരങ്ങളാണ്. അസ്വഹാബത്തു ഹുമുൻ നജൂമുൽ ഉദാ. നുജീബ് ഉത്തരം എഴുതാനുള്ളത്. ഒന്ന്, അസ്വഹാബത്തു ഹുമുല്ലദീന വഖഫു ഹയാത്തുഹും അലാമ, സ്വഹാബികൾ ജീവിതം സമർപ്പിച്ചു എന്തിൽ? ആൻസർ വഖഫു ഹയാത്തുഹും അലാ ദീനില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അവരെന്ത് ചെയ്തു? അവരുടെ ജീവിതത്തെ സമർപ്പിച്ചു. ഇനി രണ്ടാമത്തെ, അസ്വഹാബത്തു ഹുമുല്ലദീന ആശു വമാതു ലിമ, സ്വഹാബികൾ എന്തിനു വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്തു? അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ ലിറളില്ലാഹി തആല, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി. മൂന്ന്, കബീറുഹും വസഗീറുഹും സിയാനി ഫീമ, മുതിർന്നവരും കുട്ടികളും ഒരുപോലെയാണ്. ഏതിൽ? ഏത് വിഷയത്തിലെ മുതിർന്നവരും കുട്ടികളും ഒരേപോലെ? ആൻസർ ദീനിനു വേണ്ടി അവരുടെ ജീവിതത്തെയും മരണത്തെയും സമർപ്പിക്കുന്നതിൽ. നാല്, ജഅല ഉമൈർ റളിയല്ലാഹു അൻഹു യതവാറ ലിമ, ഉമൈർ റളിയല്ലാഹു അൻഹു ഒളിച്ചിരുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുമോ എന്ന് പേടിച്ച്. അഞ്ച്, റദ്ദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈറൻ അവ്വലൻ ലിമ, പ്രഥമഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചയച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? എന്താണ് കാരണം? തിരിച്ചയക്കാനുള്ള കാരണം എന്താ? ആൻസർ കുട്ടിയായതിൻ്റെ പേരിൽ. കുട്ടിയായതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ടവരെ തിരിച്ചയക്കുന്നത്. ഇനി ആറാമത്തത്, അജാസ റസൂലുള്ളാഹി അജാസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം കൊടുത്തു സമറത്ത് റളിയല്ലാഹു അൻഹു ഫി ജയ്ഷി ഉഹദിൻ വഹുവ സഗീറുൻ കൈഫ കാന ദാലിക.
അതായത് ചെറുപ്പമായിരിക്കെ സമുറത്ത് റളിയല്ലാഹു അൻഹുവിന് ഉഹുദ് സൈന്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം നൽകിയത് എങ്ങനെ? എന്തുകൊണ്ടാണ് സമ്മതം നൽകിയത്? ആൻസർ റാഫി റളിയല്ലാഹു അൻഹുവിനെ ഗുസ്തിയിൽ തോൽപ്പിച്ചത് കൊണ്ട്. ഇനി അടുത്തത് തഖ്സീസാണ്. നുഇദ്ദ ഫിഖറതൻ അൻ തൽഹിയത്തി ഉമൈരിൻ വ സമുറത്ത് റളിയല്ലാഹു അൻഹുമ. ഉമൈർ റളിയല്ലാഹു അൻഹു, സമുറത്ത് റളിയല്ലാഹു അൻഹു ഇവരുടെ സമർപ്പണത്തെക്കുറിച്ച് ഒരു ഖണ്ഡിക എഴുതാനാണ്. ദീനിന് വേണ്ടി അവർ സമർപ്പിച്ചതിനെക്കുറിച്ച് ഒരു ഖണ്ഡിക എഴുതാനാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് മക്കളാകുന്ന ഉമൈർ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിൽ ഉണ്ടായിരുന്നു. ഉമൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുമോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുമോ എന്ന് ഭയന്ന് മറഞ്ഞു നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നിൽ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കാണിക്കപ്പെട്ടു. കുട്ടിയായതിൻ്റെ പേരിൽ യുദ്ധത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ തിരിച്ചയച്ചു. അപ്പോൾ യുദ്ധത്തിന് തിരിച്ചെടുക്കുന്നത് വരെ അദ്ദേഹം കരഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ യുദ്ധത്തിന് തിരിച്ചെടുത്തു. ഇനി ഉഹദ് യുദ്ധത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. സൈനിക പരിശോധന നടക്കുമ്പോൾ അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയും സൈന്യത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. റാഫി റളിയല്ലാഹു അൻഹു നല്ല അസ്ത്രമെയ്ത്തുകാരനാണെന്ന് പറയപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് അനുമതി നൽകി. അപ്പോൾ സമുറത്ത് റളിയല്ലാഹു അൻഹു കരഞ്ഞു, ഞാനും റാഫിഉം ഗുസ്തി പിടിച്ചാൽ ഞാനായിരിക്കും വിജയിക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഗുസ്തി പിടിക്കാൻ പറഞ്ഞു. സമുറത്ത് റളിയല്ലാഹു അൻഹു വിജയിച്ചു. അദ്ദേഹത്തെയും സൈന്യത്തിലേക്ക് തിരിച്ചെടുത്തു. ഇൻഷാ അല്ലാഹ് ഇതോടെ THADREEBATH കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു തആല നാഫിയായ ഇൽമു പഠിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സ്വഹാബത്തിൻ്റെ പാത പിൻപറ്റി ജീവിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.